ചോറിലെ ഒരു അസുരൻ വസിക്കുന്നു എന്നാണ് പറയുന്നത്. ക്യാൻസറിനെ വരെ ഒഴിവാക്കാൻ നമുക്ക് ഏകാദശി ആ ഒരു ഉപവാസത്തിലൂടെ സാധിക്കും എന്നുള്ളതാണ്. നമ്മൾ ഒത്തിരി നോൺ വെജ് ഭക്ഷണമൊക്കെ കഴിച്ച് കഴിയുമ്പോൾ നമുക്ക് ആസുരീയ ചിന്തകളായിരിക്കും വർദ്ധിക്കുന്നത്. അല്ലെങ്കിൽ നമ്മൾക്ക് ഭക്ഷണത്തെക്കുറിച്ച് ചിന്ത ഉണ്ടായാൽ അവർക്ക് ആ ഏകാദശി വ്രതം കൊണ്ട് യാതൊരു ഫലവുമില്ല. പിരമിഡിലാണല്ലോ കൂടുതൽ എനർജി സംഘാതമായിട്ട് പറയുന്നത്. ക്ഷേത്രങ്ങളും പള്ളികളും ഒക്കെ വെച്ചിരിക്കുന്നത് പിരമിഡ് രൂപത്തിലാണ്. അത് എന്ന് പറയുന്നത് നമുക്ക് കടബാധ്യതകൾ വർദ്ധിപ്പിക്കുക എന്ന് പറയുന്നത്.
ഈ ഏകാദശിയിൽ റേക്കിക്കുള്ള ഒരു ഇമ്പോർട്ടൻസ് എന്താണ്? ഒരു ഒരു പ്രത്യേകത എന്താണ്?
ഏകാദശി എന്ന് പറയുമ്പോൾ നമ്മുടെ ഈ ദശേന്ദ്രിയങ്ങളെല്ലാം ഒന്നിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യുക.
ഉം.
നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങളും കർമ്മേന്ദ്രിയങ്ങളും എല്ലാം.
ഉം.
അപ്പോൾ അത് എങ്ങനെ കോൺസെൻട്രേറ്റ് ചെയ്യാമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഭക്ഷണം നമ്മൾ സ്വാഭാവികമായിട്ട് കഴിച്ചാൽ ഇതിനകത്തൊരു സയൻറ്റിഫിക് പിന്നെ മെത്തേഡാണിത് ശരിക്കും പറഞ്ഞാൽ.
ഉം.
അപ്പോൾ ആ ആ സയൻറ്റിഫിക്കായിട്ടുള്ള വസ്തുത എന്താണെന്ന് വെച്ചാൽ നമ്മൾ സ്വാഭാവികമായിട്ട് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു ആലസ്യം ഉണ്ടാവും.
അതെ ഒരു
ആലസ്യം ഉണ്ടാകുമ്പോൾ നമ്മൾ ഉറക്കം വരും, നമുക്കപ്പോൾ ദൈവീയ ചിന്ത ഉണ്ടാകത്തില്ല.
ഉം.
അപ്പോൾ അതിന് അതിന് വേണ്ടിയിട്ട് നമ്മൾ ഭക്ഷണം നമ്മൾ കുറയ്ക്കുക.
ഉം.
നമ്മൾ പൂർണ്ണമായിട്ട് ഉപേക്ഷിക്കണമെന്ന് പറയുന്നില്ല. അപ്പം നമ്മളല്ലേ ഭക്ഷണം ഭക്ഷണം എന്നുള്ള ചിന്തയിൽ ഇരിക്കും.
ഉം.
കംപ്ലീറ്റ് ജലപാനം പോലും ഇല്ലാതെ ചിലർ വ്രതം എടുക്കാറുണ്ട്.
ഉം.
അവർക്ക് അത്രത്തോളം ആത്മബലം ഉണ്ടായിട്ടായിരിക്കാം ഒരു പക്ഷേ. അല്ലെങ്കിൽ നമ്മൾക്ക് ഭക്ഷണത്തെക്കുറിച്ച് ചിന്ത ഉണ്ടായാൽ അവർക്ക് ആ ഏകാദശി വ്രതം കൊണ്ട് യാതൊരു ഫലവുമില്ല.
ഉം.
അല്പാഹാരം എന്നാണ് ഞാൻ സജസ്റ്റ് ചെയ്യുന്നത്.
ഉം.
ഇപ്പം നമ്മൾ ചോറ് കഴിക്കരുത് എന്ന് പറയും. അന്ന് ചോറിലെ ഒരു അസുരൻ വസിക്കുന്നു എന്നാണ് പറയുന്നത്.
ഉം.
പണ്ടൊക്കെ കഥകളിങ്ങനെ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മളത് ഫോളോ ചെയ്യാൻ വേണ്ടിയാണ്.
ഉം.
അപ്പോൾ ചോറിൽ അസുരൻ വസിക്കുന്നു എന്ന് കേട്ട് കഴിഞ്ഞാൽ നമ്മൾ ചോറുണ്ണത്തില്ലല്ലോ.
ഇല്ല.
പക്ഷേ ചോറ് ലതാർജി ഉണ്ടാക്കുന്ന ഒരു ഭക്ഷണമാണ്.
ഉം.
അതുപോലെ വെളുത്തുള്ളി ഇതൊക്കെ അവോയ്ഡ് ചെയ്യാൻ പറയുന്നത് തമസിക്കാണ്.
ഉം.
അപ്പോൾ അങ്ങനെയുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ നമ്മൾ ഒഴിവാക്കുമ്പം നമ്മുടെ ചിന്തകളും, നമ്മുടെ ഭക്ഷണം എന്ന് പറയുന്നത് നമ്മുടെ ചിന്തകളെ സ്വാധീനിക്കുന്നു.
ഉം.
അപ്പോൾ ആ ചിന്തകളും വളരെ ദൈവീകമായിട്ട് വരണമെങ്കിൽ നമ്മൾ ഒത്തിരി നോൺ വെജ് ഭക്ഷണമൊക്കെ കഴിച്ച് കഴിയുമ്പോൾ നമുക്ക് ആസുരിക ചിന്തകളായിരിക്കും വർദ്ധിക്കുന്നത്, ആസുരിക സ്വഭാവങ്ങളും.
ഉം.
അപ്പോൾ അതെല്ലാം നമുക്ക് സാത്വിക ഗുണത്തിലേക്ക് ആക്കാനായിട്ടാണ് നമ്മൾ ഒരുപാട് എരിവ്, പുളി ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒഴിവാക്കാൻ പറയുന്നത്.
ഉം. ഉം.
പിന്നെ ചൊവ്വായുടെ ഇതിലിവിടെയും ഒരു ചെറിയ പ്ലാനറ്റ്സിൻ്റെ ഇൻഫ്ലുവൻസും ഉണ്ട്.
ഉം.
ചൊവ്വായുടെ ആധിക്യം കൂടുമെന്ന് പറയും. അങ്ങനെയാകുമ്പോഴേ ഈ നോൺ വെജൊക്കെ കഴിക്കുന്ന ആളുകൾക്ക് അത് കൂടിക്കഴിഞ്ഞാൽ കടം, ഈ ഋണമോചനത്തിനാണ് ചൊവ്വ പിന്നെ പ്രീതി വരുത്തുക, സുബ്രഹ്മണ്യനെ പ്രാർത്ഥിക്കുക എന്നൊക്കെ പറയും.
ഉം.
അപ്പോഴേ അത് എന്ന് പറയുന്നത് നമുക്ക് കടബാധ്യതകൾ വർദ്ധിപ്പിക്കുക എന്ന് പറയുന്നത്.
ഉം.
അപ്പം നമുക്കിതൊരു ബ്ലെസ്സിങ്ങും കൂടാണ് നമുക്ക് കിട്ടുന്നത്. ഈ ഒരു വ്രതത്തിലൂടെ നമുക്കൊരു ബ്ലെസ്സിങ്, കാരണം നമ്മൾ ഒരു ജീവിയെ ഹിംസിച്ചിട്ട് നമ്മൾ ആഹാരം കഴിക്കുവാണ്.
ഉം. ഉം.
ഒരു നോൺ വെജ് ഭക്ഷണം നമ്മൾ കഴിക്കുക എന്ന് പറയുമ്പോഴേ ആ ജീവിയെ ഹിംസിക്കുകയാണ്. ഇപ്പം മറ്റേതും ജീവനുള്ളതല്ലേന്ന് ചോദിക്കും, പക്ഷേ അത് ആ ചെടിക്ക് നമ്മൾ കുഴപ്പം വരാതാണ് ആ പച്ചക്കറികൾ മുറിച്ച് എടുക്കുന്നത്.
അതെ.
നമ്മൾ മിക്കപ്പോഴും ചീര തന്നെ നമ്മൾ മുറിച്ചെടുത്താൽ പിന്നെ അതിനകത്തുനിന്ന് പൊട്ടിക്കിളിക്കും.
തണ്ട് നിവർത്തും.
അപ്പം നമ്മൾ അവിടെ അതൊരു വലിയ ഹിംസയല്ല, ഇത് നമ്മളെപ്പോലുള്ള ഒരു മാംസവും രക്തവും മജ്ജയൊക്കെയുള്ള ഒരു ജീവിയല്ലേ നമ്മൾ കൊല്ലുന്നത്.
ഉം.
അപ്പോൾ അങ്ങനെയാകുമ്പോൾ അവിടെ ഒരു ഹിംസയാണ് വരുന്നത്. അപ്പോൾ ആരെയും ഉപദ്രവിക്കാതിരിക്കുക, നമുക്കതിന് റൈറ്റില്ലെന്നാണ്. ഈ ഭൂമിയിൽ എല്ലാ ജീവജാലങ്ങൾക്കും ജീവിക്കാൻ റൈറ്റുണ്ട്. അപ്പോൾ നമ്മൾ ഒന്നിനെ കൊന്ന്, പക്ഷേ എന്നാൽ ആഹാര ശൃംഖല പറയുന്നുണ്ട് ഒന്നൊന്നിന് ഭക്ഷണമാക്കാമെന്ന്.
ഉം. അതെ.
സയൻറ്റിഫിക്കലി നോക്കുമ്പോൾ അങ്ങനെ പറയുന്നുണ്ട്.
ഉം.
പക്ഷേ മനുഷ്യൻ ഏറ്റവും ഉത്കൃഷ്ടമായ ജന്മമായിട്ടാണ് പറയുന്നത്.
ഉം.
നരജന്മം ജന്തുവിനാം ദുർലഭം എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ നരജന്മം കിട്ടിയാൽ നമ്മളത് നമ്മൾ ഒരു നര പിന്നെ ജന്തുവിനെ ഭക്ഷിക്കുന്ന സ്ട്രക്ചറല്ല നമുക്കുള്ളത്. നമ്മുടെ പല്ലിൻ്റെ ഘടനയൊക്കെ ഒരു സസ്യബുക്കിൻ്റെ ഘടനയാണ് ഉള്ളത്.
ഉം.
കൂർത്ത നഖങ്ങളോ കൂർത്ത പല്ലുകളോ ഒന്നുമല്ല നമുക്കുള്ളത്.
അതെ.
അപ്പോൾ ഇത് സൃഷ്ടിച്ചിരിക്കുന്ന നമ്മുടെ ശരീരം തന്നെ നമ്മുടെ ഏറ്റവും ഉയർന്ന ഭാഗത്ത് നമ്മുടെ ശിരസാണ്.
ഉം.
ഏ നമ്മുടെ ആ ഒരു ഏറ്റവും ഉയരത്തിലിരിക്കേണ്ട നമ്മുടെ ശിരസാണ്. നമ്മുടെ ചിന്തകൾ, ഉയർന്ന ചിന്തകൾ, ദൈവിക ചിന്തകൾ.
ഉം.
പിന്നീട് അത് കഴിഞ്ഞിട്ട് ഹൃദയം, സ്നേഹം, കാരുണ്യം, ഇതുപോലത്തെയൊക്കെയുള്ള കാര്യം. പിന്നീട് നമ്മുടെ വയറ് വരുന്നുള്ളൂ.
അതെ.
അപ്പം നമ്മളെ സൃഷ്ടിച്ചിരിക്കുന്ന ഈ രീതിയിലൊരു പിരമിഡ് പോലെ ദൈവിക ശക്തികളെ അബ്സോർബ് ചെയ്യാൻ തക്ക രീതിയിലാണ്.
ഉം.
പിരമിഡിൻ്റെ ഭാഗ പിരമിഡിലാണല്ലോ കൂടുതൽ എനർജി സംഘാതമായിട്ട് പറയുന്നത്. ക്ഷേത്രങ്ങളും പള്ളികളും ഒക്കെ വെച്ചിരിക്കുന്നത് പിരമിഡ് രൂപത്തിലാണ്. അപ്പം മനുഷ്യ ശരീരം അതുപോലെ. പക്ഷേ ഒരു മൃഗത്തിൻ്റെ ശരീരം എങ്ങനെയാണ്? എല്ലാം ഒരേ ലെവലാണ് അല്ലേ?
ഉം.
ഹൊറിസോണ്ടലായിട്ടാണ്, തിരശ്ചീനമായിട്ടാണ്. അപ്പോൾ അവർക്ക് ആ ചിന്തകളെ വരുത്തുള്ളൂ. അവർക്ക് വിവേകശക്തി ഇല്ല.
ഉം.
അവരുടെ തലയും ഉദരവും അവരുടെ ആ ഒരു എന്താണ് സെക്ഷൽ ഓർഗൻസും എല്ലാം ഒരേ രീതിയിലാണ്. അവർക്കതൊക്കെ നിർവഹിച്ച് ജീവിക്കേണ്ട ജന്മമാണ് അവർക്ക്.
ഉം.
പക്ഷെ മനുഷ്യനതല്ല. മനുഷ്യന് അതിൻ്റെ പ്രാധാന്യം അനുസരിച്ചാണ് നമ്മുടെ ശരീരം ക്രമീകരിച്ചിരിക്കുന്നത്. നമ്മൾ ശ്രദ്ധിച്ച് നോക്കിയാൽ മനസ്സിലാവും.
ഉം.
അപ്പം പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ കുറേ വയറ് നമ്മൾ ഒഴിച്ചിടുക എന്നുള്ളത് ആവശ്യമാണ്. നമ്മുടെ പഞ്ചഭൂതങ്ങൾക്ക് ഒരു ബാലൻസ് വരേണ്ടതുണ്ട്.
ഉം.
സ്പേസ് വേണം നമ്മുടെ ശരീരത്തിൽ. അപ്പം ഫുള്ളിങ്ങനെ നിറച്ചിടാൻ പാടില്ല, അവിടെ സ്പേസ് എലിമെൻറ്റ് കുറയും.
ഉം.
അപ്പോൾ അത് നമുക്ക് ത്രിദോഷങ്ങൾ, നമുക്ക് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടാക്കും.
ഉം.
അപ്പോൾ അത് നമ്മൾ മാസത്തിലൊരിക്കൽ അങ്ങനെ ഏകാദശി രണ്ട് രണ്ടാഴ്ച കൂടുമ്പോഴല്ലേ, അപ്പം മാസത്തിൽ രണ്ട് പ്രാവശ്യം വെച്ച് നമുക്ക് ഈ വയറൊഴിച്ചിടുവാണെങ്കിൽ നമുക്ക് ഇങ്ങനെ ഇതുണ്ടല്ലോ, നമ്മൾ ഫ്രീ റാഡിക്കൽസ് എന്ന് പറയും.
ഉം. ഉം.
അതായത് ഇങ്ങനെ ഒറ്റ തന്മാത്രകളായിട്ടിങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ നമ്മൾ ഫ്രീ റാഡിക്കൽസ് ഒരുപാട് ഉണ്ടാകാൻ പാടില്ലെന്നാണ് ഇങ്ങനെ പറയുന്നത്. സയൻറ്റിഫിക്കായിട്ടുള്ള ഒരു വിവരമാണത്. അപ്പം അതെങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞാലാണ് ക്യാൻസർ ഉണ്ടാകുക. അപ്പം വേറുള്ള കോശങ്ങളുമായിട്ട് പിന്നെ ചേർന്ന് ഇരട്ടിപ്പിച്ച് മൾട്ടിപ്ലൈ ചെയ്ത് അപ്പോൾ ക്യാൻസറിനെ വരെ ഒഴിവാക്കാൻ നമുക്ക് ഏകാദശി ആ ഒരു ഉപവാസത്തിലൂടെ സാധിക്കും എന്നുള്ളതാണ്. ഏകാദശി എന്നല്ല, ഏത് ഉപവാസത്തിലൂടെയും നമുക്കത് സാധിക്കും. അതാണ് അതിൻ്റെ ഒരു സയൻറ്റിഫിക്കലിയുള്ള നമ്മുടെ ആരോഗ്യത്തിൻ്റെ ഒരു വശം.
അത്തരം ഉപവാസങ്ങളുണ്ട് ഉം.
നമുക്കൊത്തിരി കൊഴുപ്പുണ്ടാവത്തില്ല, അങ്ങനെയൊക്കെയുള്ള
അത്തരം ഉപവാസങ്ങളുണ്ട് ഈ റേക്കി ഹീലിങ്ങിന് എന്തെങ്കിലും ഉപകാരങ്ങളുണ്ടോ?
തീർച്ചയായിട്ടും ഉണ്ട്. അപ്പം അങ്ങനെയുള്ള ആളുകൾക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ പൊതുവേ കർമ്മഫലങ്ങളും കുറഞ്ഞിരിക്കുമല്ലോ. അവർ കൂടുതൽ നെഗറ്റീവ് കർമ്മം ചെയ്യുന്നില്ലല്ലോ.
ഉം.
അവർ സാത്വികമായിട്ടുള്ള ചിന്തകളും അവർ ആ ദിവസം വ്രതമുള്ള ദിവസം അവർ വേറെ നെഗറ്റീവ് ചിന്തകളുണ്ടാകാൻ പാടില്ല എന്ന് നിഷ്കർഷിക്കും.
ഉം.
ആ ദിവസമെങ്കിലും അവരുടെ മനസ്സ് ഫ്രീ ആയിട്ടിരിക്കും, നെഗറ്റീവ് ചിന്തകൾ വരാതെ.
അതെ.
അപ്പോൾ അവരുടെ കർമ്മഫലവും അതനുസരിച്ച് കിട്ടും.
ഉം.
ഭക്ഷണത്തിൽ അവർ ഹിംസിക്കുന്നില്ല. നോൺ വെജ് കഴിക്കുന്നൊരു വ്യക്തി നോൺ വെജ് കഴിക്കാതിരിക്കും.
ഉം.
അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആ ഏകാദശി വ്രതം കൊണ്ട് സാധിക്കും. ഇപ്പം നമ്മൾ റംസാൻ നോക്കുന്ന ആളുകളും ഒരർത്ഥത്തിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ അവർ കുറേ ഭക്ഷണം വെടിയുകയാണ് ചെയ്യുന്നത്.
അതെ.
അവർ നോൺ വെജ് കഴിക്കുന്നുണ്ടെങ്കിലും അവർ എന്താണ് ഒരു പട്ടിണി അനുഭവിക്കുന്ന ഒരു വ്യക്തിയുടെ നോവറിഞ്ഞിട്ട് അത് അനുഭവിക്കുക, അവരുടെ ബുദ്ധിമുട്ടറിയുക.
ഉം.
അപ്പോൾ അതിലൂടെ അവരുടെ കർമ്മഫലങ്ങളെ ഭസ്മീകരിക്കുക ചെയ്യുന്നത് വേറെ രീതിയിൽ.
ഉം.
പിന്നെ ക്രിസ്ത്യാനിറ്റിയിലും അത് തന്നെയാണ്. അവർ നോയമ്പുണ്ടല്ലോ, മുപ്പത്തൊന്ന് മുപ്പത് ദിവസത്തെ നോയമ്പ് ഒക്കെ ഉണ്ട് അവർക്ക്.
ഉം. അതെ.
അതെ, ഇതിനെല്ലാം ഒരേ പർപ്പസാണ്. ശാരീരികമായിട്ടുള്ള ആരോഗ്യവും മാനസികമായിട്ടുള്ള ഉയർച്ച, പിന്നെ ആത്മീയ ചിന്തകൾ കൂട്ടുക, അത്രയാണ്.